ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായിട്ട് ഞാൻ കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മുന്നിലിടുന്ന വീഡിയോയ്ക്കൊക്കെ നല്ല സപ്പോർട്ട് തരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇനി ഇടുന്ന വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് അടുപ്പിൽ തീയൊക്കെ കത്തിച്ച് വെള്ളമൊക്കെ തിളപ്പിച്ച് കഞ്ഞിക്ക് വെള്ളമൊക്കെ ഇട്ട് നല്ല ഇതാക്കി ചെയ്തു കേട്ടോ. അതിനുശേഷം ഞാൻ ഇന്ന് രാവിലെ കാപ്പിക്ക് ഉണ്ടാക്കാനുള്ള ഇതാണ്. അപ്പോൾ ഇന്ന് മണിക്കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന് ഓർത്തുകൊണ്ടാണ്. അപ്പോൾ എന്താ ആദ്യം തന്നെ കെറ്റിലിൽ വെള്ളം വെച്ച് തിളപ്പിച്ച് ഒരു ഉരുളി എടുത്ത് അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. അതിലേക്ക് ഒരു അല്പം ചെറിയ ജീരകവും ഉപ്പും കൂടെ ഇട്ട് ഇതൊന്ന് തിളയ്ക്കാൻ വെക്കണം കേട്ടോ. ഒന്നുകൂടെ തിളച്ചെടുക്കണം, തിളപ്പിക്കണം, നല്ലവണ്ണം തിളയ്ക്കണം കേട്ടോ. ഇത് ഈ ജീരകത്തിൻ്റെ ഇതൊക്കെ ഒന്ന് ഇറങ്ങുകയും വേണം കേട്ടോ. അങ്ങനെ ഞാനത് അടുപ്പിൽ കൊണ്ട് തിളയ്ക്കാൻ വെച്ചതിന് ശേഷം പിന്നെ ഇതിലേക്കുള്ള തേങ്ങ തിരുമാൻ നിന്ന് കേട്ടോ. തേങ്ങയൊക്കെ തിരുമ്മി എടുത്തതിന് ശേഷം അരിപ്പൊടി വെച്ചാണ് ഇതുണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയില്ലേ, ആ പൊടിയാണ്. അപ്പോൾ അത് ആ പൊടി എടുത്തിട്ട് അതിലേക്ക് ഒരല്പം ഉപ്പും നമ്മൾ തിരിങ്ങെടുത്ത തേങ്ങയും ഒക്കെ ചേർത്ത് ചെറിയ ചൂടുവെള്ളത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നല്ല മയത്തോട് കൂടി തന്നെ കുഴച്ചെടുക്കണേ. അപ്പം എന്താ ഞാൻ ദേ അങ്ങനെ ഒരു ചരുവെടുത്തിട്ട് ഒരു ബേസിനെടുത്തിട്ട് അതിലേക്ക് മാവിട്ടു, ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇത് നമ്മൾ തിരുമ്മി വെച്ച തേങ്ങയിൽ നിന്ന് പകുതി തേങ്ങ മാത്രമേ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ബാക്കി പകുതി നമുക്ക് അവിടെ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇനി ചെറിയ ചൂടുവെള്ളം, നല്ല തിളച്ച ചൂടുവെള്ളമല്ല, ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം കുഴച്ചെടുക്കാൻ കേട്ടോ. വെള്ളം ഒരുമിച്ച് ഒഴിച്ചു കൊടുത്താൽ ഇത് ലൂസായി പോകും കേട്ടോ. അങ്ങനെ പാടില്ല. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്ന രീതി വേണം ഇതൊന്ന് കുഴച്ചെടുക്കാനും. അപ്പം കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പം എന്താ ഞാൻ ദേ അതുപോലെയൊക്കെ നന്നായിട്ട് ഇതേ കണ്ടില്ലേ കുഴച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം 4 മണിക്ക് വരുമ്പം മക്കൾക്ക് കൊടുക്കാനും കൂടെ കൂട്ടിയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അപ്പം 4 മണിക്കത്തേക്കും കൂടെ കൂട്ടി അങ്ങ് ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒന്ന് ചൂടാക്കിയാൽ മതിയല്ലോ 4 മണിക്ക്. അപ്പോൾ ഇച്ചിരി ഏറെ മാവ് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ ഇത് അപ്പം ഞാൻ ഇടയ്ക്ക് ചെന്നിട്ട് ഞാൻ ഇപ്പുറത്തേക്ക് തന്നെ വെള്ളം വെച്ച് കഞ്ഞിയുടെ വെള്ളമൊക്കെ അടുപ്പി വെച്ച് അരിയൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ വീണ്ടും ഞാൻ തിരിച്ച് ഞാനിനി ഇത് മണിക്കൊഴുക്കട്ട ഇടാൻ വേണ്ടി ഞാൻ അടുപ്പൊന്ന് ചേഞ്ച് ചെയ്ത് വെക്കുവാണേ. അപ്പം തീയൊക്കെ നല്ലവണ്ണം കത്തുന്നുണ്ട് കേട്ടോ. നല്ല ഉണക്ക വിറകായിരുന്നു. അപ്പം തീയൊക്കെ നല്ലവണ്ണം കത്തുന്നുണ്ട്. അങ്ങനെ ഇതാ ഞാൻ ചേഞ്ച് ചെയ്തൊക്കെ വെച്ചു. അരി അപ്പോൾ വേകാറായിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ റേഷനരിയാണ്, അപ്പോൾ എളുപ്പം വേകുന്ന അരിയാണ് കേട്ടോ. പിന്നെ ഞാനിത് അങ്ങനെ ചേഞ്ച് ചെയ്ത് വെച്ചിട്ട് ഇനി ഇത് കണ്ടില്ലേ നമ്മുടെ വെള്ളം എടുത്ത് വെച്ചു. അപ്പം ചൂടടുപ്പിലേക്ക് വെച്ചപ്പോൾ ആ തിള നിന്നാണ് കേട്ടോ, നല്ല തിളച്ച വെള്ളമാണ്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ബാക്കി തേങ്ങയില്ലേ, ആ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് പിന്നെ ചിലവർ ജീരകം ഇട്ട് കൊടുക്കുകയല്ല കേട്ടോ. ഈ മാവിൻ്റെ അകത്ത് തേങ്ങ ഇടുന്ന കൂടെ ജീരകം ഇട്ട് ഇളക്കും. ഞാൻ അങ്ങനെയല്ല, ഞാൻ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
അതിന് ശേഷം ഇനി ഈ നമ്മൾ ഇളക്കി കുഴച്ച് വെച്ചേക്കുന്ന മാവ് ചെറിയ ബോളുകളായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരല്പം ഇച്ചിരി വലുതായിട്ടോ ഞാൻ ഇട്ട് കൊടുക്കുമ്പോൾ ഇതിനെക്കാട്ടിലും ചെറുതാക്കി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ദാ അങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ടുടനെ ഇളക്കല്ലേ, ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് മാത്രമേ ഇളക്കാവൂ കേട്ടോ. ഇല്ലെങ്കിൽ ഇത് മാവും വെള്ളവും എല്ലാം കൂടെ ഒന്നിച്ചാകും കേട്ടോ. അപ്പം എന്താ ചെറിയ ഞാൻ അങ്ങനെ മാവെല്ലാം ഉരുട്ടിയിട്ടു. ചെറിയ തള വന്നപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്ത് കണ്ടോ. ഇപ്പം എന്തേന്ന് നോക്കി ഒന്നും ഒന്നിൽ ഒട്ടിയിട്ടില്ല, ഓരോന്നോരോന്നായിട്ട് തന്നെ കിടപ്പുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പം അങ്ങനെ ഞാൻ വേഗം വെച്ചതിന് ശേഷം ഇന്ന് മക്കൾക്ക് കോവയ്ക്ക മെഴുക്കുവരട്ടി വെച്ച് കൊടുക്കാമെന്ന് ഓർത്താണ് കേട്ടോ. അപ്പം ഇത് ഞാൻ പിന്നെ കോവയ്ക്കൊക്കെ അരിയാൻ നിന്ന്. അപ്പം ചോറും വെന്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മണിക്കൊഴുക്കട്ട അടുപ്പിരുന്ന് വേകട്ടെ എന്ന് ഓർത്തു കേട്ടോ. അങ്ങനെ ഞാൻ ചോറൊക്കെ ഊറ്റി. അപ്പം ദേ കോവയ്ക്കയും കാര്യങ്ങളെല്ലാം അരിഞ്ഞ് എടുത്തു. പിന്നെ ഞാൻ ചൂടടുപ്പിലേക്ക് ഇതെടുത്ത് വെച്ചിട്ട് ഉരുളി വെച്ച് എണ്ണയൊഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് കൊടുത്തു കേട്ടോ. അതിനുശേഷം ഞാൻ മെഴുക്കുവരട്ടിക്കുള്ള കോവയ്ക്ക ഇട്ട് കൊടുത്തു. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ മക്കൾക്ക് കൊണ്ടുപോകാനുള്ള വെള്ളം തിളപ്പിക്കുകയോ അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാര്യം തന്നെ രാവിലെ ചെയ്തുകൊണ്ട് എന്നാൽ പണികളൊന്നും നീങ്ങിയല്ല. മക്കൾക്ക് കറക്റ്റ് സമയം 8:30 ആകുന്നതിൻ്റെ ഇപ്പം സ്കൂളിൽ പോകണം കേട്ടോ. 9 മണിക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ എന്താ ഇത് നമ്മുടെ കൊഴുക്കട്ടയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെന്ത് നല്ല കുറുകുമൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, നല്ലോണം കുറുകുമൊക്കെ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഈ പരുവം മതി കേട്ടോ. ഈ വെള്ളമൊക്കെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കൂട്ടുകാരാരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്നും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പോൾ എന്താ ഞാൻ അങ്ങനെ കുറുകിയൊക്കെ വന്നപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഈ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു 5-10 മിനിറ്റ് കൂടെ വെച്ചേക്കുക. അതിന് ശേഷം നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. മുന്നിലിടുന്ന വീഡിയോക്കൊക്കെ സപ്പോർട്ട് തരുന്നുണ്ട്, അതുപോലെ തന്നെ ഇനിയും സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പം എന്താ ഞാൻ ദേ അതെല്ലാം റെഡിയായി. ഇതേ തണുക്കാൻ വേണ്ടി വേറൊരു ചെറിയ ബേസിനെടുത്ത് മക്കൾക്ക് കഴിക്കാൻ രാവിലെ കഴിക്കാനുള്ള ഞാൻ എടുത്ത് മാറ്റി വെച്ചു കേട്ടോ. മക്കൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പം ദേ അതിന് ശേഷം ഞാനതേ ഇത് മക്കൾക്ക് കൊണ്ടുപോകാനുള്ള ചോറും കോവയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ എടുത്ത് വെച്ചു, കടുംചായ ഇട്ട് വെച്ചു, വെള്ളവും കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചു കേട്ടോ. അങ്ങനെ ദേ ഓരോരുത്തർ കഴിക്കാനും വന്നേ. അപ്പോൾ ഓരോരുത്തർ റെഡിയാകുന്നതനുസരിച്ച് വന്ന് കഴിക്കുകയാണ്. അങ്ങനെ പിന്നെ ഇതെല്ലാം കഴിച്ച് 3 പേരും ഒരുമിച്ച് തന്നെ സ്കൂളിൽ പോയി. അപ്പോൾ അവളെ കൊണ്ടുവിടാൻ പറഞ്ഞുകൊണ്ട് ചെറിയൊരു കിണക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇന്ന് പോകുന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ കയറുന്നതെന്ന് പറഞ്ഞാൽ വൈകിട്ടാണ് കേട്ടോ. ഇന്ന് മുറ്റത്ത് ഇച്ചിരി പണിയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ മണ്ണ് നിറച്ച് വെച്ചില്ല, ആ കവറുകളൊക്കെ എടുത്ത് വെക്കാൻ, ഇച്ചിരി കാട് പറിക്കാൻ, അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ കറണ്ട് പോയി, ഫോണിൽ ചാർജില്ലായിരുന്നു. അങ്ങനെയൊക്കെ വന്ന് ഓരോ ഇതുകളായി.
പിന്നെ ഞാൻ ദേ വൈകിട്ട് മുട്ടക്കറി വെക്കാമെന്ന് ഓർത്തുകൊണ്ട് സബോള അരിഞ്ഞു വെച്ചു, തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ മുട്ട പുഴുങ്ങിയെടുത്ത് മുട്ട പൊളിച്ച് പിന്നെ റെഡിയാക്കി എല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിലേക്ക് ആവശ്യമായ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി ഇതെല്ലാം എടുത്തു വെച്ചു. അതിൻ്റെ കൂടെ ഒരല്പം പെരിഞ്ചീരകവും കൂടെ എടുത്ത് ഇതെല്ലാം റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ കറി വെക്കാൻ നിൽക്കുകയാണ്. നമുക്ക് എളുപ്പമുണ്ടല്ലോ ഒരിടത്ത് ഇരുന്നുകൊണ്ട് വെക്കാമെന്ന് ഓർത്ത് എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ കറി വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം എന്താ എല്ലാം അരിഞ്ഞ് പറക്കിയെടുത്ത് പൊടികളെല്ലാം എടുത്തതിന് ശേഷം ഞാൻ ദേ കറി വെക്കാനിരുന്നു. അങ്ങനെ തന്നെ ഒരു ചട്ടി അടുപ്പി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഒരല്പം പെരിഞ്ചീരകവും കടുകും ഇട്ട് പൊട്ടിയതിന് ശേഷം നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. അതിലേക്ക് തന്നെ ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് തന്നെ നമുക്ക് സബോളയും കൂടെ ചേർത്ത് കൊടുക്കാം. സബോള ചേർത്ത് കൊടുക്കുമ്പോൾ ഒരല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ സബോള എളുപ്പം വരണ്ട് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ എന്താ ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു കോള് കയറി വന്നത് കേട്ടോ, ഇടയ്ക്കൊന്ന് കട്ടായിപ്പോയി കേട്ടോ. അപ്പോൾ ആ വീഡിയോ ആ വോയിസ് കൊടുത്തുകൊണ്ടിരുന്ന ഒരു സ്ലോ അങ്ങ് പോയിക്കിട്ടെ കേട്ടോ. എന്താണ് ദേ അതിന് ശേഷം ഞാൻ സബോളയെല്ലാം നന്നായിട്ടൊന്ന് വരട്ടിയെടുത്തു. അതിനുശേഷം നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്ത് കൊടുത്തു. ഒരല്പം പെരിഞ്ചീരകം കൂടെ ഉണ്ട് കേട്ടോ. മുമ്പ് എടുത്ത് വെച്ച പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കേട്ടോ. ഈ പൊടി നന്നായിട്ട് മൂത്തതിന് ശേഷം വേണം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാൻ. ഈ തക്കാളി ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് നന്നായി ഇളക്കി എടുക്കണം കേട്ടോ. തക്കാളി നന്നായിട്ടൊന്ന് വരട്ടിയിട്ട് ഒന്ന് അലിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇളക്കി നന്നായിട്ട് ഇളക്കിയിട്ട് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുവാണെങ്കിൽ നമ്മൾ തക്കാളി നന്നായിട്ടൊന്ന് അലുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കണം കേട്ടോ. ഉപ്പൊക്കെ ഇല്ലെങ്കിൽ അല്പം ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. ഇത് ഞാൻ അല്പം വെള്ളമൊക്കെ ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെക്കുകയാണ്. നന്നായിട്ടൊന്ന് അത് അടച്ചൊക്കെ റെഡിയാക്കി വെച്ചു. അതിന് ശേഷം ദേ തുറന്നത് നമ്മുടെ തക്കാളി എല്ലാം റെഡിയായിട്ട് നല്ല അലുത്തിട്ടുണ്ട്. ഒരല്പം വെള്ളമൂടെ ചേർത്ത്, ഒരുപാട് വെള്ളം ചേർക്കണ്ട കേട്ടോ, നല്ല ഗ്രേവി ആയിട്ട് വെക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഒരുപാട് ചാറ് മക്കൾക്കും എനിക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ കുറച്ച് ഗ്രേവി മാത്രം മതി കേട്ടോ. അപ്പോൾ അതിന് ഞാനൊരല്പം വെള്ളം കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഒരല്പം ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഞാൻ അല്പം ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തു. അപ്പോൾ ഈ ഗ്രേവി കാണുമ്പോൾ തന്നെ അറിയാമല്ലേ, കറി നല്ല അടിപൊളി കറിയായിരുന്നു കേട്ടോ കൂട്ടിയപ്പോൾ. അതിന് ശേഷം നമ്മൾ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് പൊളിച്ചെടുത്ത് അത് എന്നിട്ട് അതിൻ്റെ ഇത് ഒന്ന് രണ്ട് ഇതായിട്ട് വരഞ്ഞ് വരഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അരപ്പൊക്കെ ഈ മുട്ടയിൽ നിന്ന് പിടിക്കാൻ വേണ്ടി. അങ്ങനെ ദേ ഞാൻ പിന്നെ മുട്ട ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ മുട്ടയും കൂടെ ഒക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇത് ഈ ഗ്രേവിയൊക്കെ ഉണ്ടല്ലോ ഈ മുട്ടയുടെ മുകളിലേക്ക് ഒന്ന് ഇങ്ങനെ റെഡിയാക്കി കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഈ ഗ്രേവി ഈ മുട്ടയ്ക്കകത്ത് പിടിക്കാൻ വേണ്ടി അതിൻ്റെ ആ ടേസ്റ്റ്, ആ എരിവും കാര്യങ്ങളെല്ലാം ഒന്ന് ഈ മുട്ടയിലേക്കും കൂടെ ഇച്ചിരി ഒന്ന് പിടിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ ഏകദേശം കറികളൊക്കെ ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് അടുപ്പി വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാരൊക്കെ ഇങ്ങനെയാണോ വെക്കുന്നതെന്ന് അറിയത്തില്ല, വെക്കുന്ന ഓരോ രീതികളൊക്കെ ഉണ്ടല്ലോ, പലരും പല രീതിയിലല്ലേ വെക്കുന്നത്. അപ്പം ഞാനും പല രീതിയിൽ വെക്കും. പക്ഷെ ഇങ്ങനെ വെക്കുന്ന കറി ചപ്പാത്തിക്ക് വളരെയധികം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾക്കെല്ലാം ഇഷ്ടമാണ് ഇങ്ങനെ കറി വെച്ചെടുക്കുമ്പോഴേ.
അപ്പം എന്തേ ഞാൻ എല്ലാം ചേർത്ത് അങ്ങനെ വെച്ചിട്ട് ഇളക്കി വെച്ചു. അതിന് ശേഷം തുറന്നെടുത്തപ്പോൾ ദേ നമ്മുടെ മുട്ടക്കറി അടിപൊളി ഇതായിരുന്നു കേട്ടോ. തുറന്നപ്പോൾ അതിൻ്റെ ഒരു മണമൊക്കെ വന്നപ്പോൾ നല്ല അടിപൊളിയായി, നല്ല മണമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടക്കറിയൊക്കെ റെഡിയായി. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ പോയി ചപ്പാത്തിക്ക് മാവ് കുഴച്ചായിരുന്നു കേട്ടോ. കറി മാത്രം പോരല്ലോ, കഴിക്കാനും എന്തെങ്കിലും വേണ്ടേ. അപ്പം ദേ ചപ്പാത്തിക്ക് ഞാൻ മാവ് കുഴച്ച് അതെടുത്തു. അതിന് ശേഷം അതെല്ലാം പരത്തിയെടുത്ത് പിന്നെ ഞങ്ങൾ ചുടാൻ നിന്ന് കേട്ടോ. അങ്ങനെ ചുട്ടെടുക്കാൻ വന്നപ്പോൾ പിന്നെ ചെറുക്കായി വീഡിയോ എടുത്ത് തരുന്നത് കേട്ടോ. അങ്ങനെ അതേ ഞാൻ ചപ്പാത്തി എല്ലാം ചുട്ടു റെഡിയാക്കി അതെല്ലാം അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. കഴിച്ചിട്ട് വേണം പിന്നെ അടുക്കള വൃത്തിയാക്കാൻ. കുറച്ച് പാത്രമുണ്ട് കഴിഞ്ഞാൽ അതെല്ലാം കഴുകി വെക്കാൻ. അങ്ങനെയാണ് ഞങ്ങൾ കഴിക്കാൻ നിന്നു. അങ്ങനെ അതേ ചപ്പാത്തിയും നല്ല അടിപൊളി മുട്ടക്കറിയും കൂട്ടി ഞങ്ങൾ ചപ്പാത്തി കഴിക്കാൻ പോകണം കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം എന്താ നല്ല അടിപൊളി ചപ്പാത്തി, നല്ല മുട്ടക്കറി. ഇപ്പോൾ ഈ വെട്ടത്ത് വെച്ചെടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ കളറൊരു വ്യത്യാസം കാണുന്നത്. നല്ല അടിപൊളി ചുമന്ന കളറിൽ തന്നെയാണ് ഇരുന്നത് കേട്ടോ. നല്ല അടിപൊളി മുട്ടക്കറിയാണ്. അപ്പം പിന്നെ കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ കാണുന്നവരുണ്ടോ എങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. മുന്നിലിടുന്ന വീഡിയോക്കൊക്കെ സപ്പോർട്ട് തന്ന പോലെ ഈ വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ട് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പം ഇനി ഇനി നല്ല നല്ല കമൻറ്റുകളും ലൈക്കും ഒക്കെ തരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. കൂട്ടുകാരുടെ എല്ലാ സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നത്തെ വീഡിയോക്കൊക്കെ സപ്പോർട്ട് തരുന്ന പോലെ തന്നെ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് തരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.